ആ സുഹൃത്തുക്കളെ, അപ്പൊ നമ്മളെ ഷസമോൾക്കും ഷിയമോൾക്കും ഇന്ന് മദ്രസക്ക് രണ്ടാമത്തെ ദിവസമാണ് കേട്ടോ. നമ്മളിന്ന് പെരയിൽ ലോക്കാണ്. അപ്പൊ എന്താ വെച്ചാൽ ഞാൻ പറഞ്ഞുതരാം. ഇന്ന് വരെ മദ്രസക്ക് കൊണ്ടാക്കാനുള്ള പരിപാടിയില്ല കേട്ടോ. അപ്പൊ മദ്രസയ്ക്ക് രാവിലെ നമ്മൾ എല്ലാവരും കൂടി, നമ്മളെ അയൽവാസി കുട്ടികളെല്ലാവരും ഉണ്ട്, എല്ലാവരും കൂടി കൊണ്ടുപോയിട്ട് ഇങ്ങനെ കൊണ്ടാക്കി വന്നു. നമ്മളെ കൈമേൽ ചെറിയൊരു പണി കിട്ടി. അപ്പോൾ വണ്ടിയായിട്ടൊന്നും പോകാൻ പറ്റിയിട്ടില്ല. പെരയിൽ പോസ്റ്റാണ്, പോസ്റ്റായിട്ട് ഇരിക്കുകയാണ്. വലത്തെ കയ്യിൽ തന്നെ പണി കിട്ടിയതുകൊണ്ട് ചെറിയൊരു കെട്ടൊക്കെ ഉണ്ട്. അപ്പോൾ വേറെ പരിപാടിയൊന്നുമില്ല. ഞാൻ അങ്ങനെ ഈ ഇരുത്തിരിക്കലില്ല. വണ്ടിയും ഫ്രീ ആണ്, ഞാനും ഫ്രീ ആണ്. ഈ ഇരുത്തിരിക്കുമ്പോൾ നമ്മളെ പഴയ ഒരു ഹോം തിയേറ്റർ ഒക്കെ ഉണ്ടായിരുന്നു ഇവിടെ. അതൊക്കെ ഒന്ന് പൊടിയിട്ടി നന്നാക്കി ഒക്കെ ഒന്ന് വർക്ക് ചെയ്യിക്കാനുള്ള ഒരു പരിപാടിയിലാട്ടോ. അപ്പോൾ അത് ഓണാക്കാൻ ഞാൻ ശ്രമിക്കുന്നുണ്ട്. കുറച്ച് നേരമായി മെനക്കെട്ട് എന്തൊക്കെയോ പ്രശ്നമുണ്ട്. ഏതായാലും ഓണാക്കി ഇപ്പോൾ ആ ബ്ലൂടൂത്ത് ഫോണിൽ കണക്ട് ചെയ്യാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ കൂടെ നിൽക്കുന്ന വക്കോട്ടിക്കുമ്പോൾ തന്നെ ഇവർ വന്നു പെട്ടെന്ന്. അപ്പോൾ ഓര് വന്നപ്പോൾ അതൊക്കെ ഒരാളെ തലമേൽ, ഷസന്റെ തലമേൽ തട്ടൊന്നും കാണില്ല. അപ്പോൾ അതൊക്കെ ഒരാൾ ഊരിയപ്പോൾ രണ്ടെണ്ണം ഒരാളെ തലയിൽ, വല്ലാത്ത ജാതി. എന്തായാലും ഓലിന്റെ പാടാണ് കൂടി. അപ്പൊ ഞങ്ങളിങ്ങനെ പാട്ടൊക്കെ ഇട്ടാണ് ആസ്വദിച്ച് അതിന്റെ ഇടയിൽ ഫാനൊക്കെ ഇട്ടാണ് വയർപ്പൊക്കെ വരാൻ കുറച്ചേരം ഇരുന്നിട്ടാ. അപ്പൊ അതൊക്കെ ഷസമോൾക്ക് മുട്ടായിയൊക്കെ കിട്ടിയ ഷിയക്കും എനിക്കൊക്കെ തന്നു. പിന്നെ അതാ ഏട്ടത്തി അഞ്ചത്തിക്ക് ഓട്ടടക്ക നുള്ളി കൊടുക്കുന്നുണ്ട്, കറിയിലൊക്കെ മുക്കിക്കാണ്ട്. പാട്ടൊക്കെ ഓണാക്കിയതോടുകൂടി കുട്ടികൾ ഭക്ഷണം കഴിക്കണ ഒരു സ്റ്റെപ്പിലായിട്ടാ. അപ്പൊ ഞാനും ഓലെ പൊന്നാണ് രണ്ട് ചാട്ടം ചാടി. ഏതായാലും കൈമേൽ മുറിയായതുകൊണ്ട് പുറത്തേക്കൊന്നും പോകാൻ പറ്റില്ല. അപ്പൊ ഫുൾ എൻജോയ്. അതിന്റെ ഇടയിലാണ് നമ്മളെ പ്രാവുകൾ വന്നത്. അപ്പോൾ ഓൽക്ക് ഇതൊക്കെ ഭക്ഷണം കൊടുക്കാനായിട്ട് ഇറങ്ങിയതാട്ടാ. അപ്പൊ നല്ല ചോറൊക്കെ കറിയൊക്കെ വാർന്നുകാണ്ട് കുഴച്ചിക്കാണ്ട് കൊടുത്തു. അപ്പൊ നമ്മളെ കൈമല മുറിന്റെ കെട്ടയക്കാട്ടോ. അപ്പൊ കെട്ടയക്കാൻ ഒരു ദിവസം ആയിട്ട് കെട്ട് കഴിക്കാൻ പറഞ്ഞിരുന്നു. മെയിനായിട്ട് ഇത് കെട്ടയക്കാനുള്ള എനിക്ക് അർജന്റ് എന്താ വെച്ചാൽ ഒരു കല്യാണം ഉണ്ട്. അപ്പൊ ഷെസമോൾക്ക് ഇതാ പരിപാടിക്ക് വേണ്ടി ഒരു മൈലാഞ്ചി കെട്ടിക്കണേ. അപ്പൊ എനിക്ക് കയ്യിനിങ്ങനെ ആയതുകൊണ്ട് കുട്ടികൾ എന്റെ മക്കളാണ് രണ്ടാളും കൂടി ഇതാ ഷർട്ട് കുടുക്ക കെട്ടിത്തരണം. അപ്പൊ ഷിയനെ ഉന്തിട്ട് ബാക്കി കുടുക്ക് ഷെസ തന്നു. രണ്ടാളും നല്ല അവൊക്കെ തന്നിട്ടാ. നമ്മളെല്ലാവരും റെഡി ആയിട്ടാ. അപ്പൊ നമ്മള് വേങ്ങര ഉമ്മാന്റെ ഒരു റിലേഷനിൽ ഒരു കല്യാണം ഉണ്ട്, അതിനാണ് പോകേണ്ടത്. അപ്പൊ വേങ്ങര പത്തുമുച്ചിക്കുള്ള സുബൈദാർ ഓഡിറ്റോറിയത്തിലാണ് കേട്ടോ നമുക്ക് ഈ കല്യാണം ഉള്ളത്. അപ്പൊ നമ്മൾ അൾട്ടായിട്ടാണ് നമ്മൾ പോകേണ്ടത്. അപ്പൊ ഇത് കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് ഇന്ന് ഷിയമോളി ഷെസമോളി സ്കൂളിലെ പ്രോഗ്രാം ഒക്കെ ഉണ്ട്. അപ്പൊ അതിനൊക്കെ പോകണം. അപ്പൊ അതിന്റെ ഇടയിൽ കൂടെ അത് കാണുന്നതിന് മുന്നായിട്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ട് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പൊ നമ്മൾ ഓഡിറ്റോറിയത്തിൽ എത്തിയിട്ട് അപ്പോൾ അവിടെ പല ഐറ്റം welcome drink ഒക്കെ നമ്മളെ ഷിയമോള് ഷെസമോളൊക്കെ ഇതൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതൊക്കെ ഞാൻ എന്റെ മുറിന്റെ കെട്ടൊക്കെ കഴിച്ച് മെയിനായിട്ട് ഇപ്പൊ ഇതിനാട്ടാ ഈ ബിരിയാണി അടിച്ച് കയറ്റാ. അപ്പൊ ഷിയമോള് സെൽഫി ഒക്കെ എടുത്തുകൊണ്ട് കേട്ടാ നമ്മളെ വൈറൽ താരം ഷുക്കൂറിന്റെ ഒപ്പം. അപ്പൊ നമ്മളെ റിലേഷനും കൂടിയാണ് കേട്ടോ. അപ്പൊ ഞങ്ങൾ കല്യാണത്തിന്റെ പരിപാടികളൊക്കെ കഴിഞ്ഞതാ പെരേക്ക് പോരുകയാണ്. അപ്പോൾ അവിടെ നമ്മൾ കല്യാണ പരിപാടിയൊക്കെ കഴിഞ്ഞ് പെരേക്ക് വന്നപ്പോൾ തന്നെ ഇവിടെ ഒരു നിസാൻ കുടുങ്ങിയെടുക്കണം. അപ്പോൾ വണ്ടി അവിടെ നിർത്തി മൂപ്പർക്ക് ഒരു സ്പാനറൊക്കെ വേണമെന്ന് പറഞ്ഞു. ഞാൻ പെരേക്ക് നടന്ന് പോയിട്ട് സ്പാനറൊക്കെ കൊണ്ടു കൊടുത്തു. ആ വണ്ടിയൊക്കെ രക്ഷപ്പെട്ടു പോയിട്ടാ. അപ്പൊ അതിന്റെ ശേഷം ഇതാ ഇവരെല്ലാവരും കൂടി കയറ്റിക്കാണ്ട് സ്കൂളിൽ നിന്ന് പ്രോഗ്രാമാണ്. AUP school ഇരുമ്പുചോലന്റെ 65-ാമത്തെ പിന്നെ വാർഷികാഘോഷ പരിപാടിയായിട്ട് കുട്ടികളെ പരിപാടി. അപ്പോൾ നമ്മൾ ഷെസമോളും നമ്മൾ അയൽവാസിയായിട്ടുള്ള നീക്കുട്ടിയാണ് പിന്നെ ഈ ഒരു പരിപാടി നടത്തുന്നുണ്ട് കേട്ടോ. അതുപോലെ വീട്ടിൽ നിന്ന് തന്നെ പഠിച്ചതാണ്. അത് കഴിഞ്ഞിട്ടാണ്ട് നമ്മളെ ഷെസമോളെ രണ്ടാമത്തെ പരിപാടി ഒപ്പനയാണ്. അപ്പോൾ ഒപ്പനന്റെ പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ കാണാനാണ് നമ്മളെ ഷെസമോൾ കേട്ടോ രണ്ടാമതുള്ളത്. അപ്പൊ അങ്ങനെ പരിപാടി അടിപൊളിയായിട്ട് പോലെ ചെയ്തു. മാഷാ അല്ലാ, നല്ല അടിപൊളി സ്റ്റേജും കാര്യങ്ങളൊക്കെ ആയിട്ട് അടിപൊളി. ഇത് പിന്നെ മൂന്നാമതായിട്ട് നമ്മൾ ഷിയമോളെ ഒരു പരിപാടിയാണ് ഡാൻസ് പ്രോഗ്രാം. അത് കഴിഞ്ഞിട്ട് ഒരു പരിപാടി ഉണ്ട്. അപ്പൊ നമ്മളെ മക്കൾ രണ്ടാളും രണ്ടീച്ച പ്രോഗ്രാമുകളൊക്കെ എടുത്ത് നല്ല അടിപൊളിയാക്കി. ഏകദേശം രാത്രിയായി. രാത്രി ഏകദേശം ഒരു 10:30. ഇത് രണ്ടാമത്തെ പരിപാടി കേട്ടോ ഷിയമോളത്. ഇപ്പൊ ഈ രണ്ടാമത്തെ ഡാൻസ് പ്രോഗ്രാമും കൂടി ഉണ്ട്. അതിനായിട്ട് ഞങ്ങൾ കാത്തുനിന്ന് ഏകദേശം 10:30 ആയിട്ടുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ്ട് ഓലെ നല്ല അടിപൊളി ഹാപ്പി ആയി. എനിക്ക് ഒരുപാട് സന്തോഷമായി. ഓലെ അടിപൊളിയാക്കി എല്ലാ പരിപാടിയും ചെയ്ത്. അപ്പൊ ഞങ്ങൾ അൽബേക്കിലേക്ക് വന്നിട്ടാ. അപ്പൊ അങ്ങനെ നല്ലൊരു ദിവസം ഞങ്ങളിതാ ഉറക്കത്തിലേക്ക്.